നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആർഭാടം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. ആർഭാടം എന്നത് മലയാളത്തിൽ സാധാരണയായി പറയുന്നത് വലിയ ഭംഗിയുള്ള, ഉജ്ജ്വലമായ, ഭൂരിപക്ഷം പ്രസിദ്ധമായ, ശ്രദ്ധ പിടിക്കുന്ന രീതിയിലുള്ള പ്രത്യക്ഷപ്പെടലിനെയാണ്. ഉദാഹരണത്തിന്, വിവാഹ ആഘോഷം ആർഭാടമായി നടന്നു. ഉത്സ ഉത്സവത്തിൻ്റെ ആഘോഷം വളരെ ആർഭാടപരമായിരുന്നു. അമ്പലത്തിലെ പ്രദർശനം വലിയ ആർഭാടമായി ഒരുക്കിയിരുന്നു തുടങ്ങിയ വാക്കുകളിൽ കൂടെയാണ്. ആർഭാടം എന്നാൽ വിപുലമായ ഭംഗിയോടൊരുക്കിയ ഭീകരമായ അല്ലെങ്കിൽ അതിലുപരി പ്രകടനമായ ഒരു ധാരണയാണ്. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ആർഭാടത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ ആർഭാടത്തിന് ആർഭാടത്തിനുള്ള സ്ഥാനം വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിൽ നിന്ന് നോക്കാവുന്നതാണ്. ചിലർക്ക് അതൊരാഘോഷത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സാമൂഹിക ഐക്യത്തിൻ്റെ പ്രകടനം ആണെന്ന് തോന്നും. മറുപടിയായി മറ്റുള്ളവർക്ക് അത് ഒട്ടും അനിവാര്യമില്ലാത്ത, ചിലപ്പോൾ അഹങ്കാരത്തെയോ മോഷ്ടക മോഷ്ടാക്കളെയോ വല്ലാതെ പിന്തുണയ്ക്കുന്ന ഒരു കാര്യമായും തോന്നാം. ആർഭാടത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് നോക്കാം. സന്തോഷവും ആഘോഷവും പ്രതിനിധീകരിക്കുന്ന ഒരു കാര്യമാണ് ആർഭാടം. ജീവിതത്തിലെ പ്രത്യേക ദിവസങ്ങളെ, വിജയങ്ങളെ ആഘോഷിക്കുവാനും മനസ്സിൽ സന്തോഷം പകരാനും ആർഭാടം സഹായിക്കുന്നു. കുടുംബം, സുഹൃത്തുക്കൾ, സമൂഹം എന്നിവർ ഒരുമിച്ചിരുന്ന് ആഘോഷിക്കുമ്പോൾ സാമൂഹിക ഐക്യവും ബന്ധങ്ങളും ശക്തമാകുന്നു. സ്വയം പ്രതീക്ഷയും ആത്മവിശ്വാസവും വളരുന്നു. ചിലപ്പോൾ നമുക്ക് നേടിയ ചില നേട്ടങ്ങളെ ആർഭാടിച്ച് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും പ്രചോദനം നൽകുന്നു. ആർഭാടത്തിൻ്റെ മട്ടും ഭാവവും അനാവശ്യമായപ്പോൾ അതിൻ്റെ സ്വഭാവവും മാറുന്നു. അഹങ്കാരവും ദോഷപരവുമായ സ്വഭാവങ്ങളും അതിൽ ഉൾപ്പെടുന്നു. ആവേശം അതിർത്തി കടന്നാൽ അത് അഹങ്കാരത്തിനും വിനാശത്തിനും വഴിവരുത്തും. ചിലപ്പോൾ വർദ്ധിച്ച ആർഭാടം സാമ്പത്തിക നാശത്തിനും സാമൂഹിക വേറിട്ടത്വത്തിനും സമ്പത്ത് അഴിമതിക്കും കാരണമാകുന്നു. ചിലപ്പോൾ ആർഭാടത്തിൻ്റെ പിന്നിലുള്ള സത്യം മറച്ചു പൂട്ടപ്പെടുകയും അസാധാരണമായ വ്യവഹാരങ്ങൾ നടക്കുകയും ചെയ്യുന്നു. അത് സത്യത്തിൻ്റെയും മൗനത്തിൻ്റെയും നിസ്സാരതയിൽ മറന്നും പോകുന്നു. ആർഭാടം ജീവിതത്തിൽ ആഘോഷവും സന്തോഷവും ഉൾപ്പെടുത്തുന്ന ഒരു രൂപമാണ്. അതിൽ മിതത്വവും മാന്യവും അത്യാവശ്യമാണ്. ബാഹ്യ പ്രത്യക്ഷതയ്ക്ക് മാത്രമല്ല, ആന്തരിക മനോഭാവത്തിനും കാര്യം നൽകുമ്പോൾ അതാണ് ജീവിതത്തിന് കൂടുതൽ മൂല്യം നൽകുന്നത്. ആർഭാടത്തിൻ്റെ പ്രസക്തി എന്താണ്? ആർഭാടം വെറും വെറും ബാഹ്യ പ്രത്യക്ഷതയല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള ഉല്ലാസവും ആത്മവിശ്വാസവുമാണ്. ഇതാണ് ആർഭാടത്തിൻ്റെ മാനസികവും ആത്മീയവുമായ അർത്ഥം. നമ്മൾ സന്തോഷത്തോടെ ആത്മാർത്ഥമായി ഒരു നേട്ടം ആഘോഷിക്കുമ്പോൾ അതാണ് ശരിയായ ആർഭാടം. എന്നാൽ ഇത് മിതമായിരിക്കണം. അതിനൊരു പരിധി നിലനിൽക്കണം. അതിലെളുപ്പത്തിൽ അമിതമായാൽ അത് അത്യഹങ്കാരത്തിലേക്ക് മാറും. അത് മനുഷ്യനെ ഭ്രാന്തും അലോരസവും ഉണ്ടാക്കും.
മാ സാമൂഹിക മാനവിക സന്ദർഭങ്ങളിൽ ആർഭാടം നല്ലതാണ്. ഒരു കുടുംബത്തിൻ്റെ സാമൂഹ്യത്തിൻ്റെയും നേട്ടം ആകർഷകമായി അഭിമാനത്തോടെയും പ്രകടിപ്പിക്കുക ഏവർക്കും ഇഷ്ടമാണ്. ആഘോഷങ്ങൾ കൂട്ടായ്മയ്ക്കും പിണങ്ങിയ ബന്ധങ്ങൾ അടുക്കാനും സഹായിക്കും. പക്ഷേ ഒരാളുടെ ജീവിതത്തിൽ മാത്രമല്ല, എല്ലാവരുടെയും ഉന്നതിക്ക് വേണ്ടി പരസ്പര ബഹുമാനവും സഹകരണവും മനസ്സിലാക്കി വേണം ആർഭാടം ചെയ്യാൻ. അഹങ്കാരത്തിലും സ്വാർത്ഥതയിലും ആർഭാടം തളർന്നാൽ ആർഭാടം സാമൂഹിക തെറ്റായ വൃത്താന്തങ്ങളായും മാറ്റമുണ്ടാകുന്നു. മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുകയും ബന്ധങ്ങൾ തകർക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ സമ്പത്ത്, സ്ഥാനം തകർത്തെടുത്തതിന് ആർഭാടം ആയുധമായി മാറുന്നു. ആത്മീയതയിൽ വ്യത്യസ്ത ദർശനങ്ങൾ ആർഭാടത്തെ വ്യത്യസ്തമായി കാണുന്നു. മിതമായ സന്തോഷവും കൃതജ്ഞതയും ഉള്ള ഒരു ആർഭാടം ആത്മീയ വികാസത്തിനും വഴി തുറക്കും. എന്നാൽ വെറും പ്രദർശനപരമായ പാഴാക്കിയിരിക്കുന്ന ആർഭാടം ആത്മീയതയ്ക്കും ഹാനികരമാകും. ആർഭാടം ജീവിതത്തിൽ സന്തോഷവും മഹത്വവും വരുത്തുന്നൊരു മധുരാനുഭവമാണ്. എന്നാൽ അതിൽ മിതമായ ഒരു അവസ്ഥ ആവശ്യമാണ്. കാരണം മിതമായ ആർഭാടമാണ് നമ്മുടെ മനസ്സിനും ആത്മാവിനും സമാധാനം പകർന്നു നൽകുന്നത്. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ആർഭാടം പലരുടെയും ജീവിതത്തിൽ വരുത്തിയ നല്ല വശങ്ങളും തീയ വശങ്ങളും എനിക്ക് കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.